ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം നമ്മുടെ എല്ലാ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിരിക്കുന്ന ഒരു ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. അതെ, അതായത് തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്ന മിഥുൻ മനുവിൻ്റെ ആകസ്മികമായിട്ടുള്ള വിയോഗം അല്ലേ? ശരിക്കും നമ്മളെ എല്ലാവരെയും ഈ ഒരു സംഭവം വളരെയധികം ഞെട്ടിച്ചിരിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, പഠിക്കാനും വളരാനും സ്വപ്നങ്ങൾ കാണാനും അവസരമുള്ള സ്കൂൾ എന്ന സുരക്ഷിതമായിട്ടുള്ള ഒരു ഇടത്തിൽ വെച്ച് ഒരു കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നു എന്നത് അങ്ങേയറ്റം ശരിക്കും പറഞ്ഞാൽ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു ദുരന്തം ശരിക്കും പറഞ്ഞാൽ ഒരു ഓർമ്മപ്പെടുത്തലാണ്. സുരക്ഷിതമെന്ന് നാം വിശ്വസിക്കുന്ന ഇടങ്ങളിൽ പോലും എത്രമാത്രം അപകടങ്ങൾ പതിയിരിക്കുന്നു എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. സത്യത്തിൽ മിഥുൻ സ്കൂൾ ഷെഡിന് മുകളിൽ കയറിയത് ഒരു ചെരുപ്പെടുക്കാനായിരിക്കും, വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യം. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ഹൈ ടെൻഷൻ ഇലക്ട്രിക്കൽ ലൈന് ആ കുഞ്ഞിൻ്റെ ജീവൻ എടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. ഇത് വ്യക്തിപരമായിട്ടുള്ള ഒരു അപകടമൊന്നുമല്ല, സത്യത്തിൽ നമ്മുടെ സമൂഹത്തിന് സംഭവിച്ച ഒരു വീഴ്ചയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ് അല്ലേ? സത്യത്തിൽ ഇവിടെ ആർക്കാണ് ഉത്തരവാദിത്തം? സ്കൂളിനാണോ, അതോ ഷെഡ് നിർമ്മിച്ചവർക്കാണോ, പഞ്ചായത്തിനാണോ, അതോ ഇനി കെ എസ് ഇ ബിക്കാണോ, അതോ നമ്മൾ ഓരോരുത്തർക്കുമാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കെട്ടിടമോ അല്ലെങ്കിൽ ഒരു ഷെഡോ നിർമ്മിക്കുമ്പോഴോ അതിന് അനുമതി ഉണ്ടോ എന്നുള്ള കാര്യം ആദ്യം നമ്മൾ ഉറപ്പുവരുത്തണ്ടേ? ഈ ഹൈ ടെൻഷൻ വൈദ്യുതി ലൈനിൻ്റെ കീഴിൽ ഒരു നിർമ്മാണവും പാടില്ല എന്ന അടിസ്ഥാന നിയമം പോലും ഇവിടെ ലംഘിക്കപ്പെട്ടു എന്നുള്ളതല്ലേ ശരിക്കും പറഞ്ഞ വാസ്തവം? ഒരു കെട്ടിടം സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് അതിൻ്റെ നിർമ്മാതാവിൻ്റെ അധികാരികളുടെയും കടമയാണ്. അതേസമയം കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഈ ഒരു സംഭവം നമ്മളെ പഠിപ്പിക്കുന്ന ചില പാഠങ്ങളുണ്ട്. ഇനി അതിനെക്കുറിച്ചിട്ടാണ് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോഴും അപകട സാധ്യതകൾ എപ്പോഴും തിരിച്ചറിയുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ചുറ്റുമുള്ള ഓരോ വസ്തുവിലും ഓരോ സ്ഥലത്തും അപകടങ്ങൾ പതിയിരിക്കുക അല്ലേ? പഴകിയ വയറുകൾ, പൊട്ടിത്തൂങ്ങിക്കിടക്കുന്ന വൈദ്യുതി ലൈനുകൾ, ഇടിമിന്നൽ, പിന്നെ അതുപോലെ തന്നെ ഉയരം കൂടിയ സ്ഥലങ്ങൾ എന്നിവയെല്ലാം ശരിക്കും പറഞ്ഞാൽ അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ അപകട സാധ്യതകളെ കുറിച്ചിട്ട് കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബോധവൽക്കരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അടുത്തതായിട്ട് പറയാനുള്ളത് സുരക്ഷാ നിയമങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കറിയാവോ, ഈ കെട്ടിട നിർമ്മാണം, വൈദ്യുതി ഉപയോഗം, ഗതാഗതം എന്നിങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സുരക്ഷാ നിയമങ്ങളുണ്ട്. ഏ ഈ നിയമങ്ങൾ വെറുതെ ചുമ്മാ ഇങ്ങനെ രൂപീകരിച്ച് വെച്ചിട്ടുള്ളതൊന്നുമല്ല, മനുഷ്യൻ്റെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അവ കൃത്യമായി പാലിക്കാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്തായിട്ട് പറയാനുള്ളത് ആവശ്യമില്ലാത്ത സാഹസങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് ഉയരം കൂടിയിട്ടുള്ള സ്ഥലങ്ങളിൽ കയറുക, അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കളിക്കുക തുടങ്ങിയവയൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഇത്തരം സാഹചര്യങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോലും മുതിർന്നവരുടെ സഹായം തേടേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. മിഥുൻ്റെ കാര്യത്തിലും മിഥുൻ ആ ഒരു ചെരുപ്പ് എടുക്കാൻ തനിച്ച് കയറാതെ ഒരു അധ്യാപകനെയോ അല്ലെങ്കിൽ ഒരു മുതിർന്ന ആളെയോ അത് ഏൽപ്പിക്കാമായിരുന്നു. പക്ഷെ നമുക്ക് ഈ കാര്യത്തിലൊന്നും പറയാൻ പറ്റില്ല. കാരണം പതിമൂന്ന് വയസ്സുള്ളൊരു കുട്ടിയാണ്. ചിലപ്പം ഈ നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ ചിലപ്പോൾ അവൻ ചിന്തിച്ച് കാണില്ല. അതുകൊണ്ടായിരിക്കും അവൻ ഒറ്റയ്ക്ക് കയറിപ്പോയത്, അല്ലേ? അടുത്തതായിട്ട് പറയാനുള്ളത് വേഗത്തിൽ പ്രതികരിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു അപകടം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ മറ്റുള്ളവരെ അറിയിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ അപകടത്തിൽപ്പെട്ട ഒരാളെ രക്ഷിക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ സേഫ്റ്റി ആദ്യം നിങ്ങൾ നോക്കിയിട്ട് വേണം അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകാൻ. മനസ്സിലായില്ലേ? അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അടുത്ത അവസാനമായിട്ട് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, നമ്മളെപ്പോഴും ഉണ്ടല്ലോ മറ്റുള്ളവർക്ക് ഒരു നല്ല കൈത്താങ്ങാകുക എന്നുള്ളതാണ്. ഒരു അപകടം നടന്നാൽ പെട്ടെന്ന് നമ്മൾ ഭയപ്പെടാതെ അല്ലെങ്കിൽ പരിഭ്രാന്തരാവാതെ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി പെട്ടെന്ന് നമ്മൾ മുന്നോട്ടേക്ക് വരണം, അല്ലേ? സത്യത്തിൽ ഇതൊരു മാനുഷികമായിട്ടുള്ളൊരു കടമയല്ലേ? ഈ മിഥുൻ്റെ ഒരു ദുരന്തമുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമ്മളെ എല്ലാവരെയും വേദനിപ്പിച്ച ഒരു സംഭവമാണ്. പക്ഷേ ഈ വേദനയിൽ നിന്നെല്ലാം നമ്മൾ ഒരു പാഠം എപ്പോഴും ഉൾക്കൊള്ളണം. നമ്മുടെ വീടുകളും വിദ്യാലയങ്ങളും നമ്മുടെ പൊതുസ്ഥലങ്ങളും എല്ലാം കൂടുതൽ സുരക്ഷിതമായിരിക്കാൻ നമ്മൾ ഓരോ ആൾക്കാരും പ്രതിജ്ഞ എടുക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. മിഥുനെ പോലെ ഒരു കുട്ടിക്കും നാളെ ഈ ഒരു ദുർവിധി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.